എന്താണ് എന്ത് പറ്റി?
അടിയോടടി.
കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ.
ഇന്ന് അവന്റെ കട്ട പുക.
നമുക്കൊരു സംവാദത്തിൽ ഏർപ്പെടാം, വരൂ.
ഓ, അതിനെന്താ.
ശ്രീ shafi parambil മറുപടി പറയും.
കേൾക്കൂ, പ്ലീസ് കേൾക്കൂ.
എന്താ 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 നീ പിറുപിറുക്കണേ?
അല്ല, ഞാൻ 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 സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ?
അല്ല സാർ, ഞാൻ പറയുന്നത് കേൾക്കൂ.
രണ്ടു കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? രണ്ടു കൂട്ടരും ഏറ്റുമുട്ടിയെങ്കിൽ അവർക്കാർക്കെങ്കിലും ഒരു മുറിവേൽക്കണ്ടേ?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
രണ്ട് മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന വാളിന്റെ ദൃശ്യങ്ങളാണ് എന്റെ മുന്നിലുള്ളത്. ശ്രീ shafi parambil ഇനി മറുപടി പറയാം, ഇനി സമയമില്ല ശ്രീ റഹീം, അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ശ്രീ ഷാഫി,
അത് കേൾക്കൂ.
നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ.
പ്രിയപ്പെട്ട റഹീമിന് ഇഷ്ടം പോലെ സമയം കൊടുത്തു. കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
എന്റെ ചുണ്ടിൽ രക്തക്കറ ഇല്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിന്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിന്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും. മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ പറ്റിയും ഒക്കെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. റഹീം,
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
റഹീം പറയുമ്പോ റഹീമെ റഹീമ റഹീം പറയുമ്പോൾ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ റഹീം ഇച്ചിരി ഒരു പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല
ലാൽജിയെ പറ്റിയൊക്കെ റഹീം ഹനീഫയെ പറ്റിയൊക്കെ കൂടെ പറഞ്ഞു. ആ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ കുറേ അത് പറയേണ്ടി വരും.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
പട്ടികജാതിക്കാരനായ സി പി എം പ്രവർത്തകന്റെ മരണത്തിന് പിന്നിൽ നേതൃത്വം എന്ന അമ്മ സുജിത്തിന്റെ മരണം, ചെങ്കൊടിയേന്തിയ സഖാവിനെ കൊല ചെയ്തത് സഖാക്കൾ തന്നെ, കൊല്ലപ്പെട്ടത് നസീർ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പെരിഞ്ഞനം നവാസ് വധം, C P M local secretary ഉൾപ്പെടെ എട്ടുപേർ അറസ്റ്റിൽ. മർദ്ദനമേറ്റ സി ഐ ടി തൊഴിലാളി മരിച്ചു. രണ്ട് സി പി എമ്മുകാർ അറസ്റ്റിൽ.
നിന്റെ പണി ഇതാണോടാ?
ഇത് ചരിത്രത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ, കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല കണക്കുകൾ എടുത്താൽ
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും കടലിലും കഴുകിയാൽ കഴിയാത്ത പാപക്കറ നിങ്ങളുടെ കൈകളിലും ഉള്ളിലും ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
എനിക്ക് ചേരില്ല. ആ ചാർജ് എന്റെ മേലെ വെക്കണ്ട, അതെനിക്ക് ചേരില്ല.
എന്താ ആ പ്രതീക്ഷയും
ഇനി ആരെങ്കിലും ഡ്രാക്കുള എന്ന് വിളിക്കണമെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതക കേസുകളിൽ സി ബി ഐ അന്വേഷണം വരുമ്പോ റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
അസുഖം കളഞ്ഞല്ലോ.
റഹീം, ഞാൻ റഹീം പറഞ്ഞ ഓരോന്നിനും മറുപടി പറയാം. ഞാൻ റഹീം പറഞ്ഞ എ ടു സെഡ് കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
ഇവരാരും ഇടപെട്ടിട്ടില്ല.
ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാം.
അതിനും മുങ്ങണം. ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
റഹീം പറഞ്ഞ കാര്യത്തിന് മറുപടി ഇല്ലാത്തതിന്റെ പ്രശ്നം എനിക്കില്ല. ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആര് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ സി ബി ഐ ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ പങ്ക്. റഹീം, ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന് എല്ലാത്തിനും മറുപടിയുണ്ട്. ഒരു കാര്യത്തിനും റഹീം പറഞ്ഞ ഒരു കാര്യത്തിനും റഹീം പറഞ്ഞ ഒരു കാര്യത്തിനും മറുപടി ഇല്ലാത്തതില്ല.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
സുഹൃത്തെ, ഞാൻ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന നിലക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോ
അത് കറക്റ്റാണ്,
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഞാൻ പറയണ്ടേ, റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും എനിക്ക് ഉത്തരവുണ്ട്.
ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
പത്ത് മിനിറ്റ് എന്നെ ആക്ഷേപിക്കാൻ സമയം ചെലവഴിച്ച റഹീമിനോട് റഹീം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഒരു രണ്ട് മിനിറ്റിന് മറുപടി പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ
അപ്പോ അദ്ദേഹത്തെ പൂർണ്ണമായും പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ
സി സി ടി വി ദൃശ്യങ്ങളിൽ പരസ്പരം വാളെടുത്ത് വീശുന്നവരെ ഈ കേരളത്തിലെ ആ ദൃശ്യങ്ങൾ കണ്ട എല്ലാവരും കണ്ടതാണ്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
ആ കണ്ട ആളുകളുടെ ദൃശ്യത്തെ പറ്റി ഒരു ചോദ്യം ആങ്കർ ചോദിച്ചപ്പോ ആദ്യത്തെ പത്ത് മിനിറ്റ് ആ ചോദ്യം വന്നതിന് ശേഷം എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് റഹീമെ ഒന്ന് കേൾക്ക് റഹീമെ,
കളവാണത്.
അവന്റെ സമനില തെറ്റിയിരിക്കുക.
റഹീമിന് പറയാനുള്ള അവസരത്തിൽ കയറി ഇടപെടണ്ടെന്ന് വിചാരിച്ച് മാറി നിന്ന എന്നോട് ഞാൻ ഒരു കാര്യങ്ങള്
ഞങ്ങൾക്ക് ഇവിടത്തെ കുടുംബത്തിന്
അതെ സത്യമാണ്, രണ്ട് മനുഷ്യരെ കൊന്നതാണ്.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
രാത്രി മനുഷ്യൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഈ രണ്ട് മനുഷ്യരെ കൊന്നതിനകത്തും എനിക്ക് പ്രതിഷേധമുണ്ട്. ആ മനുഷ്യർ പിടിക്കുന്നത് ചെങ്കൊടിയാണെങ്കിലും അതിന് പ്രതിഷേധിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
അവസരമാണിത്.
ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതിയെ കൊലപാതകം കഴിഞ്ഞിട്ടും പിന്നെയും കൊലംകുത്തിയാണെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയ രുചിയാ.
ഷുക്കൂറിനെ ഷുഹൈബിനെ കൊന്ന കേസിലെ പ്രതികളെ അപലപിക്കാൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ? എനിക്ക് ഏത് കൊലപാതകത്തിലെ പ്രതികളെയാണെങ്കിലും തള്ളിപ്പറയാൻ, അവരെ ഓൺ ചെയ്യാതിരിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കുന്നുണ്ട്.
എന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്.
റഹീം റഹീം പറഞ്ഞിട്ട് റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ മറുപടി പറയാൻ അതൊന്ന് മറുപടി പറഞ്ഞത് കേൾക്കാൻ റഹീമിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
യൂത്ത് Congress ഇന്റെ നേതാക്കളെ ഇതിൽ ഇതിൽ പ്രതി ആ പ്രതികളെ പുറത്താക്കാതെ ഒരു വാക്ക് സംസാരിക്കാൻ താങ്കൾക്ക് അധികാരമില്ല.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
വാക്ക് സംസാരിക്കാൻ അധികാരമില്ല.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ,
ശ്രീ റഹീം, ദയവ് ചെയ്ത്
ആ
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ.
താങ്കൾ ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
റഹീം ഒരു അഞ്ചു മിനിറ്റ്
ശ്രീ റഹീം,
അല്ല, ഞാൻ
മിണ്ടാതിരുന്നാ മതി.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
റഹീം ഇവിടെ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മൂന്നേ മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോയതുപോലെ ഞാൻ പോവില്ല. എന്റെ കയ്യിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഇനി സി സി ടി വി ദൃശ്യങ്ങളിൽ ഞാനും നിങ്ങളും ഒക്കെ കണ്ട പരസ്പരം ആക്രമിക്കുന്ന ദൃശ്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു.
ഷാഫി, പുരാണം പറയാൻ നിൽക്കണ്ട. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്, അതിനുത്തരം പറ.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
എഫ് ഐ ആറിനെ പറ്റി റഹീം ഇവിടെ പറഞ്ഞു.
എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്.
റഹീം പറഞ്ഞ ഓരോന്ന് പറയട്ടെ റഹീമെ.
ഞങ്ങളുടെ രണ്ട് പ്രവർത്തകരെ വെട്ടിക്കൊന്ന യൂത്ത് Congress ഉകാരെ എന്തുകൊണ്ട് കോ- നിങ്ങളുടെ കോ- സംഘടനയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒരു അഞ്ചു മിനിറ്റ് ഒരു അഞ്ചു മിനിറ്റ് ഒരു അഞ്ചു മിനിറ്റ് റഹീം ഒരു അഞ്ചു മിനിറ്റ് റഹീം ഇരിക്ക്.
അല്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.